സമർപ്പണം ചെയ്ത് കൃത്യമായിട്ട് മന്ത്രങ്ങൾ മനസ്സിലാക്കി അത് അതിൻ്റെതായ രീതിയിൽ കൃത്യമായിട്ട് ചെയ്താൽ അവിടെ ഈശ്വര ചൈതന്യം ഉണ്ടാവും. പക്ഷെ കൃത്യമായ പവർ എല്ലാവർക്കും സാധ്യമല്ല. ഇതൊരു വലിയ ഗൗരവമുള്ള കാര്യമാണ്. എല്ലാവർക്കും ആ പവർ സാധ്യമല്ല. അത് ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്വ ബോധമില്ല. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നാമമാത്രമായ ഉപജീവന ഉപാധി കൊണ്ട് ജീവിക്കാൻ പലരും തയ്യാറല്ല. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധവൃത്തി വരുത്തി വന്ന് പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ എല്ലാവരെ കൊണ്ട് സാധിക്കില്ല. അവിടെ ഉണ്ടാക്കുന്ന ക്ഷേത്രത്തിലെ പൂജിക്കേണ്ടതുണ്ട്. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഒരു കുഞ്ഞിന് വേണ്ടുന്ന പരിരക്ഷ കൊടുക്കുന്നത് പോലെ പൂജാതി കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിരവധി മന്ത്രങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസാദത്തിന് വേണ്ടിയിട്ടുള്ള അവിടെ പൂജാ പ്രസാ പൂജാ കാര്യങ്ങൾക്കുള്ള പായസവും അനുബന്ധ കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. നിരവധി തൊഴിൽജന്യമായ കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. അതുപോലെ മന്ത്രങ്ങൾ അത് വളരെ ഉച്ചാരണ ശുദ്ധിയോടുകൂടി കൃത്യമായിട്ട് ജപിക്കേണ്ടതുണ്ട്. ഈ കർമ്മങ്ങൾ യഥാവിധി ചെയ്യാൻ അത് കാത്തു സൂക്ഷിച്ച്, പവിത്രത കാത്തു സൂക്ഷിച്ച്, മനസ്സിന്റെയും ശരീരത്തിന്റെയും പവിത്ര ആൾക്കാരാണ് ഇത് ചെയ്യുക. അപ്പൊ അവര് കാലക്രമേണ അവരെന്തായി മാറി? ഒരു കുടുംബങ്ങളായിട്ട് മാറി. അതാണ് ബ്രാഹ്മണ സമൂഹം എന്ന് പറയുന്നത്. ശരിക്കും മറ്റുള്ളവർക്ക് വേണ്ടി അവർ ചെയ്യേണ്ട ദേവകാര്യങ്ങൾ പഠിച്ച് കഷ്ടപ്പെട്ട് മനസ്സിലാക്കി ഗ്രഹിച്ച് അത് ചെയ്യുന്നവരാണ് ബ്രാഹ്മണ സമൂഹം എന്ന് പറയുന്നത്. അവര് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഉദാത്തമായിട്ടുള്ള പവിത്രമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതെല്ലാവരെ കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല. ചെയ്യാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇവിടെ യാതൊരു വേറുകൃത്യവുമില്ല. ഹൈന്ദവ സമൂഹത്തില് ആരും മാറ്റി നിർത്തില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നിങ്ങൾ കുട്ടിക്കാലം മുതൽ വേണ്ടി അതിനുവേണ്ടി ശ്രമിച്ച് അത് പഠിച്ച് പരിശീലിച്ച് നിങ്ങൾ ആ വഴിയിൽ സഞ്ചരിക്കേണ്ടതുണ്ട്. ഗുരുദേവൻ, നാരായണ ഗുരുദേവനെ ആരെങ്കിലും എവിടെയെങ്കിലും മാറ്റി നിർത്തുന്നുണ്ടോ? ധാരാളം ശിഷ്യര് അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ശ്രീനാരായണ ഗുരുദേവനോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും തരംതിരിവ് ആരെങ്കിലും കൽപ്പിക്കുന്നുണ്ടോ? അതുപോലെ ശങ്കരാചാര്യർക്ക് എന്തെങ്കിലും തരംതിരിവ് കൽപ്പിക്കുന്നുണ്ടോ? അവരുടെ ഏതാ വിഭാഗമെന്ന് ചോദിക്കുന്നില്ലേ? ഭക്തിയുടെ മാർഗത്തിൽ പോകുന്ന ആർക്കെങ്കിലും, ഏത് വിഭാഗത്തിലും ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, ജാതിയായിട്ടെ, ഉപ വിഭാഗമായിക്കോട്ടെ, ഹൈന്ദവ സമൂഹത്തിൽ എവിടെയെങ്കിലും ഒരു ചേരിതിരിവ്, ഏതെങ്കിലും ഒരു വിഭാഗീയത അവർക്ക് ലഭ്യമാകുന്നുണ്ടോ? എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അവരെ ആദരിക്കുന്നു. നമ്മുടെ പാരമ്പര്യം അതാണ്. പൗരാണികമായ നമ്മുടെ പാരമ്പര്യം അതാണ്. ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ അത് സംരക്ഷിക്കപ്പെടണം. അതിനുള്ള ഏറ്റവും നല്ല വേദിയാണ് ഈ ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളിൽ ഒരുവിധമായിട്ടുള്ള മലിനത ഇല്ല, വിഭാഗീയതയില്ല, ചേരിതിരിവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ യമത്തോടൊപ്പം നിയമത്തിൽ വരുന്നത് ശൗചം, സ്വാധ്യായം, തപസ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്വാധ്യായം എന്ന് വെച്ചാൽ നല്ല ഗ്രന്ഥങ്ങൾ, ഉത്തമ ഗ്രന്ഥങ്ങൾ വായിക്കുക, പഠിക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പരമപ്രധാനമായിട്ടുള്ളത് വരുന്നത് ഈശ്വര പ്രണിധാനമാണ്.
ഈശ്വരനെ സമർപ്പണം ചെയ്യുക. നിയമത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുള്ളൂ. നിങ്ങൾ ആരുമായിക്കോട്ടെ, ഏത് നിലവാരത്തിലുള്ള ആൾക്കാർ ആളുമായിക്കോട്ടെ, ഈശ്വരന് നിങ്ങൾ നിങ്ങളെ സമർപ്പിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ഉത്തമമായ രീതിയിലായിരിക്കും, ഒരു യോഗി തുല്യനായ വ്യക്തിയാണ് എന്നാണ് അതിൽ പറയുന്നത്. അതുകൊണ്ട് ഭക്തിയുടെ മാർഗത്തിൽ നിങ്ങൾ ഈശ്വരനെ സമർപ്പണം ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനന്തമായ ഉയർച്ചയും പുരോഗതിയും ഐശ്വര്യവും അനുഗ്രഹങ്ങളും വന്നു ചേരും. അവിടെ നിങ്ങളുടെ ജാതി, മതം, വർണ്ണം, വർഗമൊന്നും വിഷയമായിരിക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. സമയം അതിക്രമിച്ചത് കൊണ്ട് ഈ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേരുന്നു. നിങ്ങൾ ഈ ക്ഷേത്ര സങ്കല്പങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം. കഴിയുന്നതും എല്ലാ കാലയളവിലും ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് വരണം. ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങൾക്കൊരു ഗുണഫലം കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് സാഹചര്യം ഒരുക്കുമ്പോൾ വീണ്ടും ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ പ്രതിജ്ഞാബദ്ധമായിട്ട് വരൂ. നിങ്ങളങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമായി, തൊണ്ണൂറ് ദിവസമായി, നൂറ്റെട്ട് ദിവസമായി, അങ്ങനെ നിങ്ങൾക്ക് ഭക്തിപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ യാതൊന്നും ചോദിക്കരുത് പ്രപഞ്ചത്തെ. എല്ലാം പ്രപഞ്ചത്തിന് അറിയാം. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം പ്രപഞ്ചത്തിന് അറിയാം. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും വിചാരങ്ങളും സ്വപ്നങ്ങളും എല്ലാം everything everything noted by universe. അതെന്തുകൊണ്ടാണെന്നുള്ളത് പിന്നീട് ഞാൻ ഒരിക്കലും പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇക്കാര്യങ്ങളിൽ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്, നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. അല്ലെങ്കിൽ ക്ഷേത്രത്തിലുള്ള അർജുന ചേട്ടനുമായിട്ടോ തിരുമേനിയായിട്ടോ വിഷ്ണു നമ്പൂതിരി തിരുമേനിയായിട്ടോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. മറ്റുള്ള എല്ലാവരും എൻ്റെ സ്നേഹിതരാണ് ഇവിടെ ഉള്ളവർ. നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എന്നെ വന്ന് കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ സംശയ നിവാരണം ചെയ്തു തരുന്നതാണ്. ഇതുപോലെ ഒരു ലളിതമായ ഒരു വേദിയിൽ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാനായിട്ട് സാധിക്കില്ല. പറഞ്ഞിരിക്കുന്നതൊക്കെ സത്യമാണ്. അത് സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. ഇതൊരു പവിത്രമായ ക്ഷേത്രമാണ്. ഞാനൊരു ദേവഭക്തനാണ്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ ഒരു ചില കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള പെർമിഷനുണ്ട്. ആ പെർമിഷനിലുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ അവതരിപ്പിക്കൂ. ശ്രേഷ്ഠവും സർവശ്രേഷ്ഠവും ഗഹനവുമാണ് ഈ പ്രപഞ്ചം എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതല്ല മനസ്സുകൊണ്ട് കാണാൻ കഴിയുന്നത്. മനേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അസാധാരണമായ പല കാഴ്ചകളും കാണാൻ കഴിയും. മറ്റു പല പ്രതിഭാസങ്ങളും ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക, സൗമ്യമാക്കുക, സ്നേഹസമ്പന്നം ആക്കുക. നിങ്ങൾക്ക് ആരോടും വെറുപ്പോ വിദ്വേഷവും ഇല്ലാതിരിക്കുക. ഏറ്റവും പവിത്രമായ ഈ ക്ഷേത്രത്തിൽ നിങ്ങളതിൻ്റെ ഒരു മൂർത്തിയെ മനസ്സിലേക്ക് ആവഹിച്ച് അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട് എന്ന് കരുതി പോവുക. കാരണം എൻ്റെ കുട്ടിക്കാലം മുതൽ അതാണ് ചെയ്തിരുന്നത്. ഒരു ദേവ സങ്കല്പത്തെ ആവഹി എൻ്റെ മനസ്സിലേക്ക് പ്രതിഷ്ഠിച്ചിട്ട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിലും ഒരു ഒരു പെർമിഷൻ ചോദിച്ചിട്ടായിരിക്കും ഞാൻ ചെയ്തത്. അതപ്പോഴും തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ ഇത് നിങ്ങൾക്ക് സാധ്യമാണ്. ഇത് എനിക്ക് വരുന്ന പ്രത്യേക മാജിക്കൊന്നുമല്ല. നമ്മൾ തേർഡ് ഡയമെൻഷനെ, മൂന്നാമത്തെ ഡയമെൻഷനിലേ നമ്മളായിട്ടുള്ളൂ.
പരമാത്മാവെന്ന് പറയുന്ന നയൻത് ഡയമെൻഷനാണ്. അത് ഇതിനൊക്കെ ഉപരിയാണ്. ഈ ദേവസങ്കല്പങ്ങൾക്കും മറ്റുമൊക്കെ ഉപരിയാണ് പരമാത്മാവ് എന്ന് പറയുന്നത്, സർവേശ്വരൻ എന്ന് പറയുന്നത്. അത് സർവശ്രേഷ്ഠമാണ്. അപ്പോൾ അത് അറിയണമെങ്കിൽ നമ്മൾ ഏറെ ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഈ ക്ഷേത്രത്തിലെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഒപ്പം ഈ ക്ഷേത്രത്തെ സ്നേഹിക്കുന്ന നാനാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ജാതിമത ഭേദമന്യേ, വർണ്ണവർഗ ഭേദമന്യേ, വിവിധ മതസ്ഥർക്ക് എല്ലാം എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകട്ടെ, നന്മകൾ സംഭവിക്കട്ടെ. ഈ ഭാരതീയ സംസ്കൃതിയെയും സംസ്കാരത്തെയും സ്നേഹിച്ചുകൊണ്ട് ഒരു കിടക്കീഴിൽ ഒരേ മക്കളായി ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന സങ്കല്പത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. അത് ഈശ്വരൻ കടാക്ഷിക്കട്ടെ, ദേവി ദേവന്മാർ സഹായിക്കട്ടെ, ഭദ്രകാളി സഹായിക്കട്ടെ, അയ്യപ്പൻ സഹായിക്കട്ടെ, ഗണപതി ഭഗവാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.